ദേശീയപാതയുടെ പടിഞ്ഞാറ് കിഴക്ക് പ്രദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നത് ഈ ഗോവണിയാണിപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ പഞ്ചായത്ത് ഓഫീസ് വില്ലേജ് ഓഫീസ് ആരാധനാലയങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നത് പള്ളിനടയിലെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇവിടങ്ങളിൽ വന്ന് പോകുന്നവർക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം ചുറ്റിക്കറങ്ങേണ്ടി വരും ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത് ഈ പ്രശ്നം ഒഴിവാക്കുന്നതിനായാണ് നാട്ടുകാർ റോഡിൽ ഗോവണി വെച്ചത് റോഡ് മുറിച്ചുകിടക്കാൻ മാർഗമില്ലാത്ത വിധം വികസനം കടന്നുപോകുമ്പോൾ നാട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ നേർക്കാഴ്ചയായി മാറുകയാണ് ഈ ഗോവണി ണ്ടില്ലേ കണ്ടില്ല യാത്രക്കാർ ഇപ്പൊ അപ്പുറത്ത് പോണത് അപ്പുറത്ത് സ്കൂള് വില്ലേജ് ഓഫീസ് അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് ഒരു വലിയ മസ്ജിദ് അതുപോലെ തന്നെ ഇപ്പൊ നാട്ടുകാർ ഇപ്പൊ ഈ കോണിയമ്മൂടി കയറിയാണ് അപ്പുറത്ത് പോകണത് പിന്നെ ഈ റോഡ് ഫുള്ള് പണിയുമ്പോഴത്തേനും ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് പോകണം ഈട്ടി അടിച്ചു കൊടുങ്ങല്ലൂർക്ക് പോകണുക്ക് സുഖമാണ് ഗുരുവായൂർക്ക് ആ റൂട്ടിൽ പോകണമെങ്കിൽ അപ്പുറത്തേക്ക് ഒരു കിലോമീറ്റർ പോയിട്ട് വേണം അങ്ങോട്ട് ബസ്സുകൾ പോവാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഇവിടെ ആൾക്കാർ അങ്ങോട്ട് സാധനങ്ങൾ പഠിക്കാൻ ഇവിടെ കടകളൊന്നുമില്ല കംപ്ലീറ്റ് അപ്പുറത്താണ് അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പം ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു കോണി വെച്ച് അറിയാം ഭയങ്കര അപകടമാണത് ഇന്നത്തെ വലിയ വൺ വണി ബസ്സുകളും വണ്ടികളും നല്ല ചീഞ്ഞ് പാറി പോവാണ് അതുകൊണ്ട് ഇപ്പോൾ ഒരു കോണി വെച്ച് പോകേണ്ടത് സ്കൂൾ പിള്ളേർ ഇവിടെ ഇറങ്ങിയിട്ട് പോകണം അതുപോലെ തന്നെ അപകടം വളരെ വരുന്ന സാധ്യതയുണ്ട് അതുകൊണ്ടിപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് പോകണത് ഈ റോഡിൻ്റെ ഫുൾപ്പണി കഴിയുമ്പോൾ സ്കൂൾ പിള്ളേരും വളരെ ബുദ്ധിമുട്ടും